മാനന്തവാടി നഗരത്തിലെ കാടുമൂടിയ പൊതുസ്ഥാപനങ്ങൾ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ വൃത്തിയാക്കി. മാനന്തവാടി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാപനങ്ങൾ വൃത്തിയാക്കിയത്.
ദുരന്തമേഖലകളിൽ മാലാഖമാരായി പരിഗണിക്കുമ്പോഴും മറ്റ് സമയങ്ങളിൽ തങ്ങളെ മണ്ണ് മാഫിയയായി ചിത്രീകരിക്കുകയാണ്. ഈ പൊതുധാരണ തിരുത്താനും സംഘടനാ സംവിധാനം ശക്തമാക്കാനുമാണ് സേവന രംഗത്തേക്ക് ഇറങ്ങിയതെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു.
വയനാട് ജില്ലയിലെ റെസ്ക്യൂ മേഖലയിൽ നിറസാന്നിധ്യമായ ഞങ്ങളും, അതായത് JCB Hitachi ഓണർമാരും ഒരു തട്ടിൽ നിൽക്കുമ്പോൾ രണ്ട് തട്ടായിട്ട് ഞങ്ങളെ കാണുകയാണ്. സീസൺ ടൈമിൽ ഞങ്ങൾ മൺമാഫിയയും ആപൽഘട്ടത്തിൽ ഞങ്ങൾ മാലാഖമാരും. ആ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ ജനങ്ങളും സർക്കാർ മേഖലയിലുള്ള ആൾക്കാരും കണ്ടുപോകുന്നത്. ഈ മേഖലയിൽ ഞങ്ങളും ഒരു റെസ്ക്യൂ ടീമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കേരളത്തിലെ ഒന്നടങ്കം സിഒക്കാർ എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ എന്ന രൂപീകരിച്ച് അതാത് മേഖലയിൽ ഞങ്ങൾ റെസ്ക്യൂ ആയി പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഈ ഞങ്ങളുടെ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നത് പോലെ പ്രകൃതിയെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ സ്വയം മനസ്സിലാക്കി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ മാനന്തവാടി താലൂക്കിൽ വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ കാട് പിടിച്ചു കിടക്കുന്ന പരിസരങ്ങളും കാര്യങ്ങളും ഞങ്ങൾ വൃത്തിയാക്കിക്കൊണ്ട് ഒരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
താലൂക്ക് ഓഫീസ് പരിസരം, പോലീസ് സ്റ്റേഷൻ പരിസരം, RDO office പരിസരം, ഗാന്ധി പാർക്ക് എന്നിവിടങ്ങളിലാണ് മെഷീനുകൾ ഉപയോഗിച്ച് ഇവർ വൃത്തിയാക്കിയത്. മേഖലാ ഭാരവാഹികളായ അബ്ദുള്ള ബാവ, എബിൻ ജെയിംസ്, ദീപേഷ് മാനന്തവാടി, ഹാജിസ് തരുവണ, നൌഷാദ് വശ്യമ്പത്ത് എന്നിവർ നേതൃത്വം നൽകി. WAYANADVISION, Mananthavady.